ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാർവലസ് എന്ന് പറയുന്ന മാട്രസ് കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്. ഇവിടെ ബെഡുകൾക്ക് ഭയങ്കര ഓഫറാണെന്ന് കേട്ടുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് കടയുടെ ഉള്ളിൽ കയറി ഒന്ന് നോക്കാം. ഇവരിവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ സ്റ്റാഫിനോട് തന്നെ നമുക്ക് വിശദമായിട്ട് ചോദിക്കാം. ഹായ്, ഇവിടെ മെത്തയെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു, എന്താണ് അത്, ശരിയാണോ?
ഹായ്. നമുക്ക് ഇടനിലക്കാരില്ലാതെ കസ്റ്റമറിന് നേരിട്ട് കൊടുക്കുന്നുണ്ട്.
ആ,
അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. നമുക്ക് എം ആർ പിയുടെ പകുതിയാണ് ഇവിടെ എല്ലാ ബെഡിനും. അഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയുടെ ഉണ്ട്, രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയുടെ ഉണ്ട്. രണ്ട് വർഷത്തെ എന്ന് പറയുമ്പം നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റിനനുസരിച്ച് ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പം എല്ലാവരും ഒരേപോലെ ഇരിക്കത്തില്ല. ചില കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കൂട്ടി വെച്ചൊരു ബെഡ് മേടിക്കുക എന്നുള്ളൊരു ഇതിൽ രീതിയിൽ വരുമ്പോൾ അവർക്ക് നമുക്ക് ഈ രണ്ട് വർഷത്തേൻ്റെത് കൊടുക്കാം. പിന്നെ പൈസ നോക്കാതെ നല്ല ക്വാളിറ്റി ഉള്ള സാധനം മേടിക്കണമെങ്കിൽ അങ്ങനെയുണ്ട്. അതാണ് നമുക്കിവിടെ ഏറ്റവും മെയിനായിട്ട് സെയിൽ നടത്തുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ മെയിൻ ഇതായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റ് ഉണ്ട്, പില്ലോസ് ഉണ്ട്. പില്ലോസ് രണ്ട് ടൈപ്പ് ഉണ്ട്. കസ്റ്റമേഴ്സിന് ഏത് വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ സാധാരണ ഫോം മാത്രമുള്ള പില്ലോ, അല്ലാതെ നമുക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പഞ്ഞിയുടെ രണ്ട് പില്ലോ, ഈ ടൈപ്പ് പില്ലോ ഉണ്ട്. പിന്നെ ഇതെല്ലാത്തിനും ബെഡിന്റെ കൂട്ടത്തിൽ ഫ്രീ കൊടുക്കുന്നതാണ്. ഇത്
അപ്പോൾ ഏതൊക്കെ സൈസ് മാട്രസ് ഉണ്ട് ഇവിടെ?
നമുക്കിവിടെ നാല് ടൈപ്പിലുള്ള മാട്രസ് ആണുള്ളത്. ഒന്ന് ഫോമും കൊയറും കൂടിയുള്ളത്, പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഫോമും മാത്രമുള്ളത്, പിന്നെ ഇതുപോലെ സ്പ്രിങ് ടൈപ്പ്, അതായത് ഫോമും രണ്ട് സൈഡിൽ ഫോമും നടുക്ക് സ്പ്രിങ് വരുന്ന ടൈപ്പ്, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മെഡിക്കേറ്റഡ്.
ശരി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കാമോ?
നമുക്ക് ഇത് ഇത് സ്പ്രിങ് മോഡലാണ്.
ആ
ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്, അതായത് രണ്ട് സൈഡിൽ ഫോം നടുക്ക് സ്പ്രിങ് വരുന്ന ടൈപ്പാണ് ഈ മോഡൽ. നേരെ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഫോം, ഒരു സൈഡിൽ ചകിരി.
ആ
ഈ മോഡൽ തന്നെ നമുക്ക് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതായത് ഒന്ന് ചകിരി അത്യാവശ്യം ഉണ്ട്, ഒരു ക്ലോത്തിലുള്ള ഫോം വരുന്ന ടൈപ്പ് ഉണ്ട്, അത് ബഡ്ജറ്റ് അനുസരിച്ചുള്ളതാണ്. പിന്നെ ബാക്കി വരുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫോം ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്, നല്ല സ്റ്റിച്ചിങ് ഉണ്ട്, പല ടൈപ്പ് സ്റ്റിച്ചിങ് ആണ്. ഇപ്പൊ ഇതാണെങ്കിൽ ഇങ്ങനെ ഡയമണ്ട് ആണെങ്കിൽ വേറൊരു മോഡൽ എന്ന് പറയുമ്പോഴത്തേക്കും അതെ ഇങ്ങനെ പൂവിൻ്റെ ഡിസൈനൊക്കെ ഉള്ളത്. അത് കസ്റ്റമേഴ്സിന് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഇത് എത്ര ഇഞ്ച് കനമുള്ളതാണ്?
ഇതിപ്പോൾ തിക്നെസ് അഞ്ചിഞ്ച് തിക്നെസ് ആണ്.
ആ
ഇവിടെ നമുക്ക് അഞ്ചിഞ്ചിൻ്റെ ഇത് വരുമ്പോഴത്തേക്കും ഇത് ഫോം മാത്രമേ ഉള്ളൂ.
ആ
ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം ഇത് ഫുള്ള് ഫോം മാത്രമേ ഉള്ളൂ. ഇത് വരുമ്പോഴത്തേക്കും നടുക്കൊരു ലെയർ ചകിരി ഇവിടെ.
ആ
ഇത് കസ്റ്റമർ ചോയ്സാണ്. അതായത് ആറിഞ്ച് തിക്നെസ് ഉണ്ട്, അഞ്ചിഞ്ച് തിക്നെസ് ഉണ്ട്. ഇത് ഫോം മാത്രം ഉള്ളതുകൊണ്ട് നടുക്കൊരു ലെയർ ചകിരിയുള്ള ടൈപ്പ് ഉണ്ട്. ഇത് രണ്ട് സൈഡിൽ യൂസ് ചെയ്യാം. ഇത്രയും സോഫ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം യൂസ് ചെയ്യാവുന്നതാണ്.
നമുക്ക്
ഇതെത്ര ഇഞ്ച്?
ഇതിപ്പോൾ നാലിഞ്ച് തിക്നെസ്സിൻ്റെ സിംഗിളാണ്. അതായത് നമുക്ക് സിംഗിൾ എന്ന് പറയുമ്പോൾ മൂന്ന് ടൈപ്പ് വരും. ഒന്ന് രണ്ടര അടി, ഒന്ന് മൂന്നടി, പിന്നെ ഒന്ന് മൂന്നര അടി. അപ്പോൾ ഈ ടൈപ്പിൽ തന്നെ നമുക്ക് ഏറ്റവും ചെറിയായിട്ടുള്ള ഒരു ബെഡാണിത്. ഇത് തിക്നെസ് നാലിഞ്ച് തിക്നെസ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ആറായിരത്തി അറുന്നൂറിൻ്റെ പകുതി, മൂന്ന് അറു മൂന്ന് മുന്നൂറ് വരും.
മൂന്ന് മുന്നൂറ്.
മൂന്ന് മുന്നൂറാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതിന് ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടോ?
ഇത് രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉണ്ട്. ഇത് ഒരു സൈഡിൽ ഫോമും ഒരു സൈഡിൽ ചകിരിയാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ താഴെ കാണിച്ചതുപോലെ ഒരു പില്ലോയും ഒരു ബെഡ്ഷീറ്റും ഉണ്ട്. ഈ ഇതിൻ്റെ മെയിനായിട്ട് പറയാനെന്ന് പറഞ്ഞാൽ ഈ സൈഡിലത്തെ സ്റ്റിച്ച് പൊട്ടുവോ, ഇതിൻ്റെ തുണി പിഞ്ചി പോവോ, ഈ ഫോം കുഴിഞ്ഞു പോവോ ഉണ്ടെങ്കിൽ നമ്മൾ പുതിയ ബെഡ് തരും.
ആ,
അതാണ് ഇതിൽ പറയാനുള്ള മെയിനായിട്ടുള്ള കാരണം.
ഇപ്പോൾ രണ്ട് വർഷത്തിനകം എന്ത് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും മാറ്റി പുതിയത് തരും.
എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ വേറെ ബെഡ് തരും. മാനുഫാക്ചറിങ് ആയിട്ടുള്ള എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ വേറെ ബെഡ് തരും.
ആ, ഇതിൻ്റെ സൈസ് എത്രയാണ്?
ഇതിപ്പം മൂന്നര അടി വീതി. ഇതിപ്പോൾ രണ്ടര ആണെങ്കിൽ ഇത് മൂന്നര അടിയാണ്. ഇതിൽ തന്നെ മൂന്ന് കണ്ടോ, ഇത് രണ്ടര അടിയാണെങ്കിൽ ഇത് മൂന്നടി വീതിയാണ്.
ആ
ഇതിൽ വില തമ്മിൽ വ്യത്യാസം എന്ന് പറയാനായിട്ട് ഇതിന്റെ റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്.
ആ
മുന്നൂറ് രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ ഇത് തമ്മിൽ. ഇത് നാലിഞ്ച് തിക്നെസ് ആണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ വരുന്നത് ഈ ടൈപ്പ്. ഇതാണ് മൂന്നര അടി, മൂന്നര അടി.
ആ മൂന്നര അടി.
ഇത് വരുമ്പം ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നാല് ഇരുന്നൂറ്,
ആ, ഇതെല്ലാം നേരെ ഈ ഒറിജിനൽ വിലയുടെ നേരെ പകുതി വിലയ്ക്ക് നമുക്ക് കിട്ടും.
പകുതി വില, എം ആർ പിയുടെ പകുതി റേറ്റ്.
അപ്പോൾ ഈ അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് അതെ.
അഞ്ച് വർഷത്തേന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇതെല്ലാം ചകിരി കൂടുതലും ഫോം കുറവുമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം രണ്ട് വർഷത്തേന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെതായ രീതിയിലാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. അഞ്ച് വർഷത്തേന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം, നല്ല ക്ലോത്തിലാണ് ചെയ്യുന്നത്. ഇതെല്ലാം ആ ഒരു ടൈപ്പിലുള്ള ബെഡായിരിക്കും കസ്റ്റമേഴ്സിന് ഇച്ചിരിയും കൂടി ലാസ്റ്റ് ചെയ്യുന്നത്.
ആ
ഇതിപ്പം ആറേകാല് നാലിൻ്റെയാണ്. ഈ പുതിയ കട്ടിലെല്ലാം വരുന്നത് ഇപ്പം ആറേകാലാണ് വരുന്നത്.
ആ
അപ്പം ആറേകാല് നാലിൻ്റെത് നമുക്ക് സ്റ്റാർട്ടിങ് നാലിഞ്ച് തിക്നെസ് തൊട്ട് നാലിഞ്ച് തിക്നെസ്.
നാലിഞ്ച്. ആ
ഇതിൻ്റെ റേറ്റ് നോക്കിയാൽ ഒൻപത് നാന്നൂറ്. ഈ ഒൻപത് നാന്നൂറിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ നാല് എഴുന്നൂറാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ ആ
ഈ നാല് എഴുന്നൂറിൻ്റെ കൂട്ടത്തിൽ രണ്ട് പില്ലോ ഒരു ബെഡ്ഷീറ്റ് നമുക്ക് ഒന്നെങ്കിൽ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മൾ ഡിസ്കൗണ്ടും ചെയ്യും.
ആ ആ
ആ ഒരു ടൈപ്പാണ് ഈ ബെഡ്.
ഏ ഏത് മെത്ത എടുത്താലും ഹോം ഡെലിവറി ഫ്രീ ആണോ?
ഇതെല്ലാം കാണിച്ചിരിക്കുന്നത് നമുക്ക് ഹോം ഡെലിവറി എന്ന് പറയുമ്പം മാർവലിൻ്റെ അഞ്ച് വർഷത്തിൻ്റെ പറയുമ്പോൾ പത്ത് കിലോമീറ്റർ അകത്തിൽ ഹോം ഡെലിവറി ചെയ്യും.
ആ,
ഈ ടൈപ്പ് ബെഡാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ, നമ്മൾ മാക്സിമം അഞ്ച് കിലോമീറ്റർ പ്രൊവൈഡ് ചെയ്യുന്നത്.
അഞ്ച് കിലോമീറ്റർ. ആ, നമുക്കാവശ്യമുള്ള ഏത് ഏത് സൈസും മെത്ത വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ആ മെത്തയുടെ ഒരു വിപുലമായ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. എല്ലാം നല്ല കമ്പനി സാധനങ്ങളാണ്. എല്ലാം നേരെ പകുതി വിലയ്ക്ക്, മാർക്കറ്റ് വിലയുടെ നേരെ പകുതി വിലയ്ക്ക് അഞ്ച് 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 മുതൽ രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയാണ് ഇവിടെ മെത്തകളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ താഴത്തെ ഓഫീസിലോട്ട് പോകാം.
മാർവലിൻ്റെ തന്നെ അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ളതാണ്. ഇതിന്റെ ഫോമും ചകി ഒരു സൈഡിൽ ചകിരി ഒരു സൈഡിൽ ഫോം ഉള്ളതാണ്. ഇതിന്റെ റേറ്റ് നോക്കിക്കേ, പന്ത്രണ്ട്, അതിന്റെ പകുതി ആറായിരം രൂപയാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് സെറ്റാണ്, അതായത് പില്ലോ കവർ ഉൾപ്പെടെയുള്ള ബെഡ്ഷീറ്റ് സെറ്റാണ് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കുന്നത്. പിന്നെ ഇത് നീളം ആറാണെങ്കിൽ ഇത് ആറേ കാല് നീളം, ആറേ കാല്.
ആറേ കാല്.
കാരണം ഇപ്പോഴത്തെ കട്ടിലെല്ലാം വരുന്നത് ആറേ കാലാണ് പുതിയ കട്ടില്. പഴയ കട്ടിലായിരിക്കും മിക്കവാറും ആറ് വരുന്നത്.
ഇതെന്ത് മെത്തയാ?
ഇതിപ്പം നമ്മൾ ക്യാരിങ് സുഖത്തിന് വേണ്ടിയാ മെയിനായിട്ടും ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഹോസ്റ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ടൂറിനൊക്കെ പോകുമ്പോൾ വൺ സ്റ്റേ സ്റ്റേ ചെയ്യാൻ വേണ്ടിയാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെയുള്ള ബെഡ് പായ്ക്ക് പകരം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം ഒന്നര ഇഞ്ച് തിക്നെസ് ആണ്, മൂന്ന് മൂന്ന് ഇഞ്ച് അടി വീതിയുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്, ഈ റേറ്റ്.
ആ
പിന്നെ ഇതിന് നമുക്ക് ഗ്യാരണ്ടിയോ വാറണ്ടിയോ ഒന്നും പറയുന്നൊന്നുമില്ല. കാരണം ഇതിന്റെ നമുക്ക് ജസ്റ്റ് ഒന്ന് താഴ്ത്തിട്ട് കിടക്കുക എന്നുള്ളൊരു നോർമൽ യൂസിങ്ങിന് വേണ്ടി, അതിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതാണ്.
ആ നോർമൽ യൂസിങ്ങിന് വേണ്ടിയിട്ട് മാത്രം.
പക്ഷെ ഇതിന്റെ ഫോം എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടിയ ഈ സ്പ്രിങ്ങിന്റെ ടൈപ്പ് ഫോമിന്റെ ആണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്.
ആ ആ ഇതെത്ര ഇഞ്ച് കനമുള്ള?
ഇതിപ്പോ എട്ട് ഇഞ്ച് തിക്നെസ്സിന്റെ ആറേകാല് നാലിന്റെ സ്പ്രിങ് ആണ്.
ആ
ഈ സ്പ്രിങ്ങിന്റെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നടുവേദന എടുക്കത്തില്ല. എന്നുവെച്ചാൽ നടുവേദന ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യണ്ടെന്നേ നമ്മൾ പറയത്തുള്ളൂ. കാരണം നമ്മൾ അങ്ങനെ ഒരു ഇത് പരസ്യം കൊടുക്കുന്നില്ല. നടുവേദന ഇല്ലാത്ത ആൾക്കാർക്കും നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെഡാണിത്.
ഇതെല്ലാം അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ്, എന്ത് കംപ്ലൈൻറ്റ് വന്നാലും.
അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ വേറെ മാനുഫാക്ചറിങ് ആയിട്ട് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ വേറെ ബെഡ് കൊടുക്കും. പിന്നെ ഈ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ മൂത്രം വീഴുക എന്നുള്ളൊരിതുണ്ടല്ലോ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റത്തില്ല.
ആ
കാരണം ഫോമിൽ വെള്ളം വീണാൽ വരെ സ്മെല്ലുണ്ടാവും.
ആ സ്മെല്ലുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല.
ആ
അതല്ലാതെ മാനുഫാക്ചറിങ് ആയിട്ട് ഈ സൈഡിലത്തെ സ്റ്റിച്ച് പൊട്ടുവോ ഈ ഫോം കുഴിഞ്ഞു സ്പ്രിങ്ങിന് പിന്നെ ഫോം കുഴിയുക എന്നുള്ളൊരു സംഭവം വരത്തില്ല.
ആ
സ്റ്റിച്ച് പൊട്ട് ഈ സൈഡിലത്തെ സ്റ്റിച്ച് പൊട്ടുവോ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ വേറെ ബെഡ്
മാനുഫാക്ചറിങ് ആയിട്ടുള്ള എന്ത് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും പുതിയത് മാറ്റിത്തരും അഞ്ച് വർഷത്തിനകം.
അഞ്ച് വർഷത്തിൻ്റെ അകത്ത്.
ഇതെങ്ങനെയാ നമ്മളിപ്പം ഇതിനെന്ത് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെത് ഇപ്പം നമുക്ക് എട്ട് ഇഞ്ച് തിക്നെസ് ആണ് ഈ ഇത് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്.
ആ ഇതിൻ്റെ പ്രൈസാണ് ഈ കാണിക്ക കാണിച്ചിരിക്കുന്നത് അല്ലേ?
ആ ഈ ഇരുപത്തി ആറിൻ്റെ പകുതി, അതായത് പതിമൂവായിരം രൂപയാണ് നമുക്ക് ഇത് ഈ ഒരു ബെഡിൻ്റെ റേറ്റ് വരുന്നത്.
ആ ആ
പിന്നെ ഇതിൻ്റെ തന്നെ ആറിഞ്ച് തിക്നെസ്സും ഉണ്ട് കേട്ടോ നമുക്ക്.
ആറിഞ്ച് തിക്നെസ്.
പിന്നെ
ഈ സ്പ്രിങ് അല്ലാതെ ഈ ഫോം സൈ ടൈപ്പ് വരുന്നുണ്ടോ, ഈ എട്ടിഞ്ച് കനമുള്ളത്?
എട്ടിഞ്ച് തിക്നെസ്സിൻ്റെത് ഇത് ഫോം മാത്രമുള്ളതിൻ്റെ എട്ടിഞ്ച് തിക്നെസ് ഉള്ളതാ. സ്പ്രിങ് വേണ്ട എന്ന് പറയുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഈ ടൈപ്പ് കൊടുക്കും.
ഇതൊരു സൈഡ്,
രണ്ട് സൈഡിൽ ഫോമാ വരുന്നത്.
രണ്ട് സൈഡും ഫോമാണ്.
രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാവുന്ന ടൈപ്പാ. ഈ സൈഡിൽ നല്ല സോഫ്റ്റും ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ഹാർഡുമായിട്ടുള്ള.
ആ, ഇതിനകത്ത് ചകിരി യൂസ് ചെയ്യുന്നുണ്ടോ?
ആ ഇല്ല ഇല്ല, ഇതിൻ്റെ അകത്ത് ചകിരി ഇല്ല, പൂർണ്ണമായിട്ട് ഫോം മാത്രമേ ഉള്ളൂ.
ചകിരിയില്ല, പൂർണ്ണമായിട്ടും ഫോം തന്നെ. ഇതെന്ത് തരം മെത്തയാ?
ഇത് മെഡിക്കേറ്റഡ്, ഇത് നടുവേദനക്കാർക്കുള്ള ബെഡാണ്.
ആ
ഇതാകുമ്പോൾ സോഫ്റ്റ്നെസ് കുറവായിരിക്കും. നടുവേദനക്കാർക്ക് ഒത്തിരി സോഫ്റ്റ് ഇല്ല, ബോണ്ടഡ് ഫോമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ആ
കട്ടിയുള്ളതായിരിക്കും. മറ്റുള്ള ഫോമിനെ അപേക്ഷിച്ച് ഇതിന് ഇച്ചിരി ഹാർഡായിരിക്കും ഹാർഡായിരിക്കും നടുവേദനക്കാർക്ക് ഇതാ യൂസ് ചെയ്യുന്നത്.
ഹാർഡായിരിക്കും. ആ, ഇത് എന്ത് പ്രൈസ് വരുന്നതാ ഇതിൻ്റെ പ്രൈസ്?
പക്ഷെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കാൻ. ആ ഇത് വരുമ്പം നമുക്ക് ഡബിളിനൊക്കെ ഒമ്പതഞ്ഞൂറ്, പത്തൊമ്പത് പൈസ വരുമ്പോൾ അതിന് ഒമ്പതഞ്ഞൂറ് പകുതി, നേരെ പകുതി.
ഒമ്പതഞ്ഞൂറ്. എല്ലാം നേരെ പകുതി വില.
അതും അഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി.
ഇതും അഞ്ച് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ടല്ലേ?
അതിൻ്റെ കൂടെ നമുക്ക് ഓഫർ ഓഫർ നമുക്ക് രണ്ട് പില്ലോയും ബെഡ്ഷീറ്റ് സെറ്റും കൊടുക്കുന്നുണ്ട്.
Offer. ഇതിൻ്റെ കൂടെ എന്തൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്?
ഡബിള്
രണ്ട് പില്ലോയും ബെഡ്ഷീറ്റ് സെറ്റ്
കൊടുക്കും. ഡബിളിൻ്റെ കൂടെ അങ്ങനെ ഫാമിലിയുടെ കൂടെ ആണെങ്കിൽ മൂന്ന് പില്ലോ പില്ലോ അതിന് ചേർന്ന് തന്നെ ഫാമിലിയുടെ ബെഡ്ഷീറ്റ് സെറ്റ് കൊടുക്കും.
മൂന്ന് പില്ലോ, ആ ബെഡ്ഷീറ്റും. ഓക്കെ. ഇതെല്ലാം നമുക്ക് അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ
ആ പത്ത് കിലോമീറ്റർ നമ്മൾ കസ്റ്റമറിൻ്റെ ഇതനുസരിച്ച് പന്ത്രണ്ട് കിലോമീറ്റർ പതിമൂന്ന് കിലോമീറ്റർ നമ്മൾ ചെയ്ത് കൊടുക്കും.
Free home delivery.
free ഡെലിവറിയാണ്.
Okay. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നൊന്ന് പറയാമോ?
പന്തളത്തുനിന്ന് ഒരു കിലോമീറ്റർ വലിയ കോയിക്കൽ അയ്യപ്പൻ ക്ഷേത്രം എന്നാ പറയുന്നത്. തിരുവാഭരണം പോകുന്ന അയ്യപ്പൻ്റെ അമ്പലം അവിടെ തന്നെ. അതിന് തൊട്ട് ആ പന്തളത്തുനിന്ന് വരുമ്പോൾ ഒരു കിലോമീറ്റർ.
അവിടെ വന്നു കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ ഈ ഷോറൂം കാണാം. ഒരു കിലോമീറ്റർ
ആ ചെങ്ങന്നൂർന്ന് വരുമ്പോൾ ചെങ്ങന്നൂർന്ന് വന്ന് കുളനടയിൽ വരുമ്പോൾ മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഉണ്ട്.
കിലോമീറ്റർ. ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഞാനിപ്പോൾ ഒരു കട്ടിൽ പണിഞ്ഞു. അപ്പോൾ അതിനെനിക്ക് ആ കട്ടിലിന് പറ്റിയ സൈസ് മെത്ത കിട്ടുന്നില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും വല്ല
നമ്മൾ ചെയ്തു തരും. നമ്മൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തു തരും.
ചെയ്തു തരും?
അതായത് നമുക്ക് ഏതളവ്, നീളവും വീതിയും കറക്റ്റ് ആയിട്ടുള്ള അളവ് നമ്മൾ ചെയ്ത് കസ്റ്റമർ തന്നാൽ നമ്മൾ ഏത് മോഡൽ വേണമെങ്കിലും നമ്മളത് കസ്റ്റമറിന് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും
ഇപ്പം നീളം പല ഷോപ്പുകളും ഡീലർമാരായതുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു കസ്റ്റമൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങളുടെ അടുത്തുള്ള ഈ ഷോപ്പുകളിലൊന്നും കസ്റ്റമൈസ് ചെയ്തു കൊടുക്കുന്നില്ല. ഞങ്ങൾ അത് നീളം ഏഴടി ആണെങ്കിലും വീതി ഏഴടി ആണെങ്കിലും നമ്മളത് ചെയ്തു കൊടുക്കും. ഏത് മോഡൽ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞാൽ മതി. പിന്നെ അത്യാവശ്യം കളറ് ഏത് വേണമെങ്കിലും കസ്റ്റമറിന് ചൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്.
ചെയ്തു കൊടുക്കും. ഇതപ്പം നമ്മളിപ്പം അളവ് തന്നു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകം നമുക്കിത്
നമുക്കിത് ചെയ്യാനായിട്ട് ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ മതി.
മതി?
പക്ഷേ തൊടുപുഴയിൽ നിന്ന് വരേണ്ട ഒരു കാലതാമസം, നമുക്ക് ഒരു ബെഡായിട്ട് തൊടുപുഴയിലാണ്.
ആ, ഇതിൻ്റെ മെയിൻ ഫാക്ടറി തൊടുപുഴയാണ്. ആ
അപ്പൊ നമുക്ക് തൊടുപുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത്, ഒരു ബെഡുമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്.
ആ ആ നഷ്ടമാണ്.
അപ്പം നമുക്കിവിടെ നൂറ്റി ഒന്നാമത്തെ ഷോപ്പ് വരെ ഉണ്ട്. അപ്പം നമുക്ക് അടുത്ത് ലോഡ് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ദിവസം, മാക്സിമം നാല് ദിവസം അതിനുള്ളിൽ നമ്മൾ കസ്റ്റമറിന് കൊടുക്കും.
ആ, നാല് ആ മാക്സിമം നാല് ദിവസത്തിനുള്ളിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
പിന്നെ ഏതാന്ന് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും, ഏത് സൈസ് ആണെങ്കിലും.
നമ്മുടെ സൈസ് ഏതാണെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതേത് ഏത് സൈ ഏത് ടൈപ്പാണെങ്കിലും.
പിന്നെ നമ്മളത് ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ആ കസ്റ്റമൈസ് ചെയ്യുന്ന ബെഡിന് നമ്മൾ റിപ്പയറിംഗാണ് പറയുന്നത്.
ആ ആ
നമ്മൾ അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി പറയുന്നില്ല, റിപ്പയറിംഗ് ആണ് ചെയ്തു കൊടുക്കുന്നത്.
ആ അപ്പോൾ ഈ കമ്പനി മാനുഫാക്ചറിങ് അല്ലാതെ നമ്മുടെ ആവശ്യ അനുസരണം ചെയ്ത് തരുമ്പോൾ അതിന് ഗ്യാരണ്ടി ഇല്ല, മറിച്ച് റീപ്ലേസ്മെൻറ്റ്
ചെയ്തു കൊടുക്കുന്നതിന് റീപ്ലേസ്മെന്റ് അല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, നമ്മളത് റിപ്പയറിംഗ് ആണ് ആ ചെയ്തു കൊടുക്കുന്നത്.
ഇല്ല, വാറൻറ്റി റിപ്പയറിങ് റിപ്പയറിങ് മാത്രം ചെയ്ത് കൊടുക്കും. ആ ഓക്കെ. അതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാർവലസ് എന്ന് പറയുന്ന കമ്പനിയുടെ മാറ്റേഴ്സാണ്. ഇവിടെ നല്ല നല്ല രീതിയിലുള്ള കളക്ഷനുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബെഡിനനുസരിച്ച് നമ്മ സൈസ് കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ വന്ന് അളവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാല് ദിവസത്തിനകം നമുക്ക് സാധനം വീട്ടിലെത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മെത്തയ്ക്കും രണ്ട് മുതൽ അഞ്ച് വർഷം വരെ റീപ്ലേ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയും അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിനടുത്താണ്. അപ്പോൾ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഈ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.